ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എനിക്ക് ഇവിടെ വന്ന് ഒരു സാക്ഷിയായിട്ട് നിൽക്കുവാനുള്ളൊരു കൃപ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മഞ്ജു, ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു വിശ്വാസത്തിലേക്ക് വരാനുള്ള കാരണം, ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. അവിടുന്ന് തന്നെ മാതാവിൻ്റെ ജപമാലയും കുർബാനയ്ക്കൊക്കെ പോയി. അങ്ങനെയാണ് ഞാൻ ഈ മാതാവിനെയും ഈശോയെയും കുറിച്ച് അറിയാനുള്ള ഒരു ഇതെനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായത്. പക്ഷെ അത് കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞ് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം അതൊരു ഹിന്ദു കുടുംബത്തിലോട്ടാണ് എന്നെ കല്യാണം കഴിച്ച് അയച്ചത്. എനിക്ക് തീരെ വിശ്വാസമില്ലാത്തൊരു കുടുംബത്തിലായതുകൊണ്ട് തന്നെ എനിക്ക് പ്രാർത്ഥിക്കുവാനോ ബൈബിൾ വായിക്കാനുള്ള ഒരു കൃപയും എൻ്റെ ജീവിതത്തിൽ ദൈവം തന്നില്ല. ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 26 വർഷത്തോളം ആകുന്നു. എനിക്ക് 2 മക്കളാണുള്ളത്, ഒരു മോനും ഒരു മോളും. ഒരു 18 വർഷത്തോളമായി ഞാൻ എൻ്റെ ഭർത്താവുമായിട്ട് പിരിഞ്ഞ് ജീവിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിൽ ഈ സെപ്റ്റംബർ 17-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്, തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നതിന്. അതിന് 3 മാസം മുന്നേ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ജപമാലയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാനുണ്ടായുള്ളൊരു പ്രചോദനം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മകള് കാരണമാണ് എനിക്ക് അങ്ങനെ ഒരു അമ്മയുടെ ഇതിലോട്ട് വരാൻ എനിക്കുണ്ടായ ഒരു കാരണം. കാരണം അവൾ ഒരു ഏകദേശം 10 വർഷത്തോളമായി, ഇപ്പം 22 വയസ്സായ ആൾക്ക് ഒരു 12 വയസ്സ് കഴിഞ്ഞതിന് ശേഷം എന്നോട് തീരെ സംസാരിക്കാറുമില്ല, ഞാനുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല. അവരുടെ അച്ഛൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് എൻ്റെ 2 മക്കളും വളരുന്നത്. ഞാൻ കുവൈറ്റിലാണ്, ഞാനൊരു ഹോം നേഴ്സായിട്ടൊരു ജോലി ചെയ്യുന്നു കുവൈറ്റിൽ. അപ്പം ഞാൻ അന്യനാട്ടിലായതുകൊണ്ട് തന്നെ അവരുമായിട്ടുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും അധികം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ അവൾ സ്വന്തമായിട്ട് അവളൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്ത് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവളുടെ കല്യാണത്തിലോട്ട് അവളുടെ അച്ഛൻ്റെ വീട്ടുകാർ അവളെ കല്യാണം കഴിച്ചയച്ചു. അപ്പോൾ ഈ കല്യാണത്തിന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അത് അറിഞ്ഞപ്പോഴേക്ക് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായി. ഞാൻ ഓൺ the സ്പോട്ടിൽ നാട്ടിലേക്ക് വന്നു. എൻ്റെ മുന്നിൽ കൂടെയാണ് എൻ്റെ മകൾ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് യാത്രയായി പോകുന്നത്. പക്ഷേ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല, കല്യാണം വിളിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായൊരു നിമിഷമായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ 10 വർഷമായിട്ട് ഞാനുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലാത്ത എൻ്റെ മകള് വിവാഹം കഴിഞ്ഞ് പോയപ്പോൾ പോലും എൻ്റെ മുഖത്ത് നോക്കാത്ത എൻ്റെ മകള് എന്നോട് സംസാരിക്കണമെന്ന് എനിക്ക് ഭയങ്കരത്തെ ഒരു ആഗ്രഹം, എനിക്ക് ഭയങ്കര ഫീലിംഗായി. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ നിനക്കൊരു മകനുണ്ടായ ആ മകൻ്റെ വിഷമം നിനക്ക് നന്നായിട്ടറിയാം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് 2 മക്കളുണ്ടായിട്ടും എൻ്റെ ജീവിതത്തിൽ എനിക്ക് മക്കളുടെയോ ആരുടെയോ എനിക്കൊരു കെയറോ ഒരു സ്നേഹമോ ഒന്നും എനിക്ക് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ മകൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും അമ്മയെന്ന് വിളിച്ച് കേൾക്കണമെന്നുള്ളൊരു ആഗ്രഹം ഞാൻ അതിയായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ഉടമ്പടിയുടെ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ അങ്ങനെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഓൺലൈൻ ഉടമ്പടി 2 മാസം ആയപ്പോൾ തന്നെ അമ്മയുടെ ഒരു എനിക്കറിയില്ല, അമ്മയുടെ ഒരു അനുഗ്രഹത്താൽ എൻ്റെ മകൾ എന്നെ വിളിച്ച് സംസാരിക്കുവാനും ഇപ്പോൾ ഇടയ്ക്കെങ്കിലും വല്ലപ്പോഴും ഒന്ന് അമ്മയെന്ന് വിളിക്കാനും കേൾക്കാനുള്ളൊരു ഇത് എൻ്റെ മാതാവ്, കൃപാസന മാതാവ് എനിക്ക് തന്ന, എൻ്റെ ജീവിതത്തിൽ തന്ന ഏറ്റവും വലിയൊരു, അതിവിടെ ഒന്ന് പറയാൻ പറ്റിയ സാക്ഷ്യം തന്നെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ്. അതിൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് സാക്ഷ്യം പറയുന്നത് എൻ്റെ ആങ്ങളയുടെ മോനാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സെപ്റ്റംബർ 17-ന് ഞാൻ ഉടമ്പടി എടുക്കാൻ, ഞാൻ സെപ്റ്റംബർ 17-നാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ 3 മാസത്തിന് മുന്നേ കുവൈറ്റിൽ നിന്ന് തിരിച്ചു വന്നത്. എയർപോർട്ടിൽ നിന്ന് നേരെ ഞാൻ ഇവിടേക്കാണ് വന്നത്. അപ്പം ഞാൻ എൻ്റെ മകളുടെ സാക്ഷ്യം പറയാൻ വേണ്ടി സിസ്റ്ററിനോട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഉടമ്പടി എടുത്തതിന് ശേഷം പറഞ്ഞാൽ മതി, പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അന്ന് ഉടമ്പടി എടുത്ത് പോയി. ഞാൻ തിരിച്ച് 10 ദിവസം കഴിഞ്ഞ് കയറിപ്പോയപ്പോഴത്തേക്കും എൻ്റെ ആങ്ങളുടെ മോന് ചിക്കൻ ബോക്സ് വന്നു. ഞാൻ കയറിപ്പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവനെ ഹോസ്പിറ്റലിൽ ചെയ്തു, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ. ചിക്കൻ ബോക്സ് വന്നു, അതിൻ്റെ സിംറ്റംസ് ബ്ലഡിലായി, അവൻ്റെ മുട്ടിന് താഴോട്ട് ബ്ലഡ് ഓട്ടം ഇല്ലാതെ ബ്ലഡ് ക്ലോട്ടായി, 2 കാലും അവൻ്റെ മസിലിൻ്റെ അവിടുന്ന് താഴോട്ട് സർജറി ചെയ്ത് കീറി പഴുപ്പും ഇതൊക്കെ ആയിട്ട് പുറത്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് ഏകദേശം 1.5 മാസത്തോളം അവൻ ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലം എൻ്റെ കാലിൽ, അവൻ്റെ കാലിന് ഏത് ഭാഗത്താണോ മുറിവുള്ളത് അവിടെ എൻ്റെ കാലിൽ തേച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ കാലിൽ നിന്ന് വേറെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് സ്കിന്ന് റിമൂവ് ചെയ്ത് ഈ ഭാഗത്തോട്ട് മുറിവ് സർജറി ചെയ്ത് വെക്കണമെന്ന്, പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവന് ഭയങ്കര പേടിയാണ്, കരച്ചിലും ഇതൊക്കെ ആയിട്ട്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഒരു സർജറിയോ വേറെ ഒന്നും കൂടാതെ എൻ്റെ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവരാൻ സാധിക്കുവാണെങ്കിൽ ഞാൻ അവനെയും കൊണ്ടുവന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഒരു മാസം കഴിഞ്ഞപ്പോൾ അവന് സർജറി ചെയ്യാൻ കൊണ്ടുപോയി അവന് പനിയായി, കരച്ചിലായി, സർജറി അവിടുന്ന് തന്നെ തിയേറ്ററിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു. മാതാവ് അവന് പൂർണ്ണ സൗഖ്യം കൊടുത്തു. അത് കഴിഞ്ഞ് വീട്ടിൽ കൊണ്ട് വന്നതിന് ശേഷം പിന്നെ അവൻ കാല് നടക്കാനൊക്കെ തുടങ്ങി, കാല് നീരായി. വീണ്ടും രണ്ടാമത് വീണ്ടും കൊണ്ടുപോയി, ഏകദേശം 2 ആഴ്ചത്തോളം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രണ്ടാമതും ഡോക്ടർ ഇങ്ങനെ തന്നെ പറഞ്ഞു, മുറിവ് ഇത്രയും വലുതായ കാരണം നിങ്ങൾ സർജറി ചെയ്യണം, പിന്നെ അല്ലെങ്കിൽ മുറിവ് ഉണങ്ങത്തില്ല, എപ്പോഴും ഇങ്ങനെ പൊടിയൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഇൻഫെക്ഷൻ ആയിക്കൊണ്ടിരിക്കും. അവനോട് 1 വർഷത്തോളം ബെഡ് റെസ്റ്റ് ചെയ്യാനാ, സ്കൂളിലൊന്നും പോകണ്ട, നടക്കരുത്. അവൻ നന്നായിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഒരു മോനാണ്, ഒന്നും ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ വർഷത്തെ എക്സാം ഒന്നും അവൻ എഴുതിയിട്ടില്ല. പക്ഷേ ദൈവത്തിൻ്റെ മാതാവിൻ്റെ കൃപ കാരണം മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു. അവനിപ്പോൾ മുറിവ് കൂടി വരുന്നുണ്ട്, ചെറിയ ഒരു ഇതൊക്കെ ഉള്ളൂ, വലിയ കുഴപ്പമില്ലാതെ മാതാവ് അവനെ കാത്തു. ഞാൻ അവനെ കൊണ്ടുവന്ന് മാതാവിൻ്റെ മുന്നിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അടുത്ത് പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ രണ്ടാമതും ഡോക്ടർ പറഞ്ഞതാണ്. അവിടുന്നും ഇപ്പോൾ പറഞ്ഞയച്ചു, ഇനി ഇപ്പോൾ ചെയ്യണ്ട, അത് മുറിവ് തനിയെ മാറിക്കോളൂ എന്ന് പറഞ്ഞ് ഇപ്പോൾ അവന് രണ്ടാമതും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. ഇപ്പം ഞങ്ങളിപ്പോൾ 2 പ്രാവശ്യം വീണ്ടും സർജനെ കാണിച്ചു, ഉറപ്പ് വരുത്തി ഒന്നും വേണ്ട, മുറിവ് തനിയെ ഉണങ്ങിക്കോളുമെന്നും. അത് മാതാവിൻ്റെ ഒരു കൃപ തന്നെയാണ്. മൂന്നാമത് എനിക്ക് രോഗസൗഖ്യം, ഒരുപാട് രോഗസൗഖ്യം. എൻ്റെ കയ്യിൽ ഞാൻ കുപ്പി, ബോട്ടിൽസ് അങ്ങനത്തെയൊക്കെ ഒരുപാട് ഷാമ്പു പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന കാരണം എൻ്റെ വലത് കൈയുടെ ഭാഗത്തായിട്ട് ചൊറിഞ്ഞ് പൊട്ടിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കുരുക്കളായിട്ട് വലിയ വട്ടത്തിനുണ്ടായിരുന്നു. ഞാൻ 6 മാസത്തോളം പല ഓയിൽമെൻറ്റുകളും മാറി മാറി യൂസ് ചെയ്തിട്ടും അത് പോകും പിന്നെയും വരും, പോകും പിന്നെയും വരും. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ തൈലം പുരട്ടിയതിന് ശേഷം അത് പൂർണ്ണമായിട്ടും എനിക്ക് സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ എൻ്റെ തലയിൽ താരനങ്ങ് തിങ്ങി നിറഞ്ഞിട്ട് എൻ്റെ ചെവിയുടെ 2 വശത്തും ഒത്തിരി കുരുക്കളൊക്കെ വന്നിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതും മാതാവിൻ്റെ തൈലം തേച്ച് തന്നെ അതും എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. അതുപോലെ തന്നെ എനിക്ക് കഴിഞ്ഞ ഒരു മാസത്തിന് മുന്നേ എനിക്ക് കൊളസ്ട്രോള് കൂടിയിട്ട് എൻ്റെ വയറിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഒത്തിരി ഈ കൊഴുപ്പടിഞ്ഞിട്ട് ഭയങ്കര വേദന. എനിക്ക് നിൽക്കാനോ ഇരിക്കാനോ എനിക്കൊരു ജോലി ചെയ്യാനോ ഡ്യൂട്ടിക്ക് പോകാൻ പോലും പറ്റാത്ത ഇതിൽ ഭയങ്കര വേദന വന്ന് ഞാൻ ഡോക്ടറെ അടുത്ത് പോയി കൊളസ്ട്രോള് കൂടുതലാണ്, യൂറിൻ ഇൻഫെക്ഷനും ഉണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഒരുപാട് ടാബ്ലറ്റൊക്കെ തന്നു. പക്ഷേ പെയിൻ കില്ലർ മാത്രം ഡോക്ടർ എനിക്ക് തന്നിട്ടില്ല. പക്ഷേ ഞാൻ അമ്മയുടെ തൈലം മാത്രമാണ് തേച്ചത്. അതിൻ പ്രകാരം എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അത് എനിക്കൊരു 2 ദിവസം ഉണ്ടായുള്ള ഒരു 2 ആഴ്ചത്തോളം ഞാൻ അനുഭവിച്ച പെയിന് അമ്മയുടെ തൈലം തേച്ച് 2 ദിവസം കൊണ്ട് അമ്മ മാതാവ് എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. അതുപോലെ തന്നെ കാലിൽ മസിൽസ് എപ്പോഴും നിന്ന് ജോലി ചെയ്യുന്നതുകൊണ്ടായിരിക്കാം എപ്പോഴും ഇങ്ങനെ മസിൽസ് കൊണ്ട് എനിക്ക് കിടക്കാനോ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നടക്കാനോ ഒന്നും പറ്റാത്തൊരു സ്ഥിതിയിൽ. അതുപോലെ പല പ്രാവശ്യങ്ങളിലും എനിക്ക് അമ്മയുടെ തൈലം തേച്ചിട്ട് അതുപോലെ ഉപ്പ് ഒക്കെ ഉപയോഗിച്ച് തേനും ഒക്കെ ഉപയോഗിച്ചിട്ട് എനിക്ക് പൂർണ്ണമായ സൗഖ്യം ലഭിച്ചു. പിന്നെ അടുത്തതായിട്ട് എൻ്റെ ജോലിയായിട്ട് ഞാൻ 2 വർഷം മുന്നേ ഒരു വീട്ടിൽ ഒരു കുവൈറ്റിയുടെ കുഞ്ഞിനെ നോക്കിയിട്ടുണ്ടായിരുന്നു. 2 വർഷം മുന്നേ. അത് ഏകദേശം 1 വർഷത്തോളം ഞാൻ ആ കുഞ്ഞിനെ നോക്കിയത്. ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ എനിക്ക് അവിടുന്ന് പിരിഞ്ഞു പോകണം. കണ്ടിന്യൂ ഡ്യൂട്ടി ആയിരുന്നു. പക്ഷേ എനിക്കൊരു ചെറിയൊരു അവിടെ വന്നൊരു വേറൊരു നാട്ടുകാരി ഫിലിപ്പീൻസിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം കാരണം എനിക്ക് അവിടുന്ന് വിട്ടുപോകും. നമുക്കറിയാം അന്യനാട്ടിൽ നമുക്കെന്തെങ്കിലും ഇത് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവർ നമ്മളെ ഒരു കാര്യത്തിനും വിളിക്കത്തേയില്ല. പക്ഷെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ ആ മാഡത്തിൻ്റെ സെക്കൻഡ് ഡെലിവറിയിൽ എനിക്ക് അവിടെ ജോയിൻ ചെയ്യാൻ സാധിക്കണമേന്ന്. അതുപോലെ മാതാവ് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതാണ്. ഒത്തിരി സങ്കടപ്പെട്ടു. ഞാൻ ഉടമ്പടി എടുത്തപ്പോഴും എനിക്ക് ഉടമ്പടിയിൽ വെക്കാൻ പറ്റിയില്ല. പക്ഷേങ്കിലും ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അടുത്ത മാസം 10-ാം തീയതി ആണ്. ആ മാഡത്തിൻ്റെ സെക്കൻഡ് ഡെലിവറി ട്വിൻസ് ബേബിയാണ്. എന്നോട് ജോയിൻ ചെയ്യാൻ മാഡം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് വൈകിട്ട് കുവൈറ്റിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പെട്ടെന്ന് വരാനുണ്ടായ സംഭവം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദർ ഈ കഴിഞ്ഞ 17-ാം തീയതി മരിച്ചുപോയി. പുള്ളിക്ക് അറ്റാക്കായിരുന്നു. പെട്ടെന്ന് വന്ന അറ്റാക്കാണ്. പുള്ളി ഹോസ്പിറ്റലൈസ് ചെയ്തു. ഞങ്ങൾക്ക് കുവൈറ്റിൽ കൃപാസനം ഫോളോവേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അഖണ്ഡ ജപമാലയും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. ഞങ്ങൾ പറ്റുന്ന ഫാമിലീസിലൊക്കെ ഞങ്ങൾ ജോയിൻ ചെയ്ത് ജപമാല കൂടാറുണ്ട്. അവിടെ ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഫാദറിന് വേണ്ടിയിട്ട് പ്രെയർ റിക്വസ്റ്റ് ചെയ്തു. ഇങ്ങനെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ട്, ബ്ലോക്കുണ്ട്, 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആദ്യം 3 ബ്ലോക്കിൻ്റെ സർജറി കഴിഞ്ഞു. പുള്ളി ICUന്ന് വെളിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത് വീണ്ടും 2 ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ചെയ്യണോ വേണ്ടയോ എന്ന് ഞങ്ങൾക്ക് ആകെ കൺഫ്യൂഷനാണ്. എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രെയർ റിക്വസ്റ്റ് കൊടുത്തായിരുന്നു. കൊടുത്ത് ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്ന് അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വെറുതെ ഒന്ന് മയങ്ങിപ്പോയി. പക്ഷേ മാതാവ് എനിക്ക് കാണിച്ചു തരുന്നത്, ഞാനൊരു വലിയൊരു പ്രാർത്ഥന കൂട്ടായ്മയുടെ നടുക്കിൽ എന്നെ ആരോ മുന്നോട്ട് തള്ളിക്കൊണ്ടുപോയി ഒരു ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് എനിക്ക് മാതാവ് സ്വപ്നത്തിൽ കാണിച്ചു തന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ എൻ്റെ ഫാദറിന് അസുഖം സീരിയസ് ആയി. ഹോസ്പിറ്റലുകാരുടെ എന്തോ കൈപ്പിഴവ് കൊണ്ട് പുള്ളിക്ക് ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് മാറ്റി. അങ്ങനെ പുള്ളി കഴിഞ്ഞ 17-ന് വെന്റിലേറ്ററിലായിരുന്നു. ഞാൻ വന്നു പുള്ളിയെ ICUവിൽ കയറി കണ്ടു. അന്ന് രാത്രി തന്നെ പുള്ളി മരിച്ചുപോയി. ഇപ്പം ആ മരണാനന്തര ചടങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇന്ന് തിരിച്ചു പോവാണ്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും അന്നദാനം കൊടുക്കാറുണ്ട്, പത്രം വിതരണം ഇവിടുന്ന് വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വിതരണം ചെയ്യാറുണ്ട്. ഇപ്പം വേറെ ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്. എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. 4 വർഷം മുന്നേ അവരുടെ വീട് പണി പകുതി ആയി കിടക്കുമായിരുന്നു. അപ്പോൾ ഉടമ്പടി തൈലവും ഉപ്പും അവിടെ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 4 വർഷമായിട്ട് മുടങ്ങിക്കിടന്ന വീട് പണി ഇപ്പോൾ അവൻ അവൻ്റെ സ്വന്തം കൈകൊണ്ട്, അവൻ പണിക്ക് പുറത്തു പോയി ചെയ്യാറുണ്ട്, സ്വന്തം വീട്ടിൽ ചെയ്യാറില്ല. പക്ഷേ ടൈൽസ് എല്ലാം ഇറക്കി വെച്ചിട്ട് ഈ 4 വർഷം കൊണ്ട് വീട്ടിനകത്ത് ടൈൽസ് ഇരിക്കുക. പക്ഷേ ഞാൻ മാതാവിനോട് അത് ഇത്രയായിട്ട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇതുവരെയായിട്ട് ആ വീട് പണി ഒന്ന് ചെയ്ത് അവർക്ക് കയറി കിടക്കാൻ പറ്റിയില്ലല്ലോ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം അവൻ സ്വന്തം കൈകൊണ്ട് ടൈൽസ് എല്ലാ മുറിയിലും അടുക്കളയിലും ബാത്റൂമിലും ടൈൽസ് ഇട്ടു. ഇനി കുറച്ച് പണിയേ ഉള്ളൂ. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ട് ഈ വർഷം അവർക്ക് കയറി താമസിക്കാൻ പറ്റും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഇങ്ങനെ ബൈബിൾ വായനയുണ്ട്. എനിക്ക് പറ്റുന്ന സമയത്തും എൻ്റെ ഡ്യൂട്ടിയുടെ ക്രമീകരണം അനുസരിച്ച് ഞാൻ കുർബാനയ്ക്ക് പോകാറുണ്ട്. അത്യാവശ്യം പ്രാർത്ഥന കൂട്ടായ്മയിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഞങ്ങൾക്കൊരു അക്രൈസ്തവയാണ് എങ്കിലും എനിക്ക് അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും എല്ലാ തരത്തിലുള്ള എല്ലാ വിശ്വാസങ്ങളും എല്ലാ കൃപയും എനിക്ക് മാതാവും അമ്മയും തിരുക്കുമാരനും തന്നതിന് നന്ദിയോട് നന്ദിയോട് 1000 നന്ദിയോട് അമ്മയ്ക്ക് നന്ദി. ഈ ഇവിടെ വന്നൊരു സാക്ഷ്യം പറയാൻ എനിക്ക് പറ്റിയത് തന്നെ ഇന്നും പറയാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എൻ്റെ ഉടമ്പടി ഈ മാസം 17-ന് കഴിഞ്ഞു. പുതുക്കണം എന്നുണ്ടായിരുന്നു, തീരെ സമയമില്ല. 6 മണിക്ക് എയർപോർട്ടിൽ എത്തേണ്ടതാണ്. സിസ്റ്ററിൻ്റെ പ്രകാരം എനിക്ക് ആദ്യം തന്നെ എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ നന്ദി. തിരുക്കുമാരനും അമ്മയ്ക്കും 1000 നന്ദി.